നമസ്കാരം. വർഷങ്ങൾക്ക് മുമ്പ് അന്തരിച്ച പ്രശസ്ത സംവിധായകനും എഴുത്തുകാരനുമൊക്കെയായ പി padmarajan ഒരു ലേഖനം ഒരു ചലച്ചിത്ര വാരികയിലൊരിക്കൽ എഴുതിയിരുന്നു. അതിൽ അദ്ദേഹം പ്രധാനമായും പറഞ്ഞിരുന്നത് തൻ്റെ കുട്ടിക്കാലത്ത് ജന്മനാടായ മുതുകുളത്ത് സിനിമ കാണാൻ പോകുന്ന ആ ഒരു അനുഭവങ്ങളായിരുന്നു. ഇവർ സ്ഥിരമായി കാണാൻ പോകുമായിരുന്ന സിനിമകൾ പലതും അന്നത്തെ ഒരു തമിഴിലെ വലിയ ആക്ഷൻ ഹീറോയുടെ ചിത്രങ്ങളാണ്. വാൾപ്പേറ്റും കുതിരസവാരിയും എല്ലാമായിരുന്നു ഈ നായകൻ്റെ അല്ലെങ്കിൽ ആക്ഷൻ ഹീറോയുടെ പ്രധാന പരിപാടികൾ. കുട്ടികളായി ഇവരൊക്കെ തിയേറ്ററിലെത്തുമ്പോൾ ആ സിനിമാ തിയേറ്ററിലെ ഓപ്പറേറ്ററായ വ്യക്തി എന്ന് പറയും, ഇന്നലെ രഞ്ജൻ്റെ ആ വാൾപ്പേറ്റ് അത്ര ശരിയായിട്ടില്ല, ഇന്ന് ഞാനത് ശരിയാക്കുന്നുണ്ട് എന്ന് പറയുമെന്നൊക്കെ വളരെ രസകരമായി എഴുതിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഓപ്പറേറ്റർ ഇവരെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നത് താനാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യുന്നത് താനാണ് എന്നാണ് കുട്ടികളായിരുന്ന ആ ഇവരെയൊക്കെ ഈ തിയേറ്ററിലെ ഓപ്പറേറ്റർ പറഞ്ഞ് പറ്റിക്കുമായിരുന്നത് എന്നാണ്. വളരെ രസകരമായൊരു ലേഖനമായിരുന്നു അത്. അപ്പോൾ ഈ ranjan ആരാണ് എന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ വളരെ രസകരമാണ് ഈ ഒരു തമിഴിലെ അപൂർവ പ്രതിഭയുടെ ജീവിതം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തമിഴിൽ മാത്രമല്ല, അദ്ദേഹം നിരവധി ഹിന്ദി സിനിമകളിലെ നായകനായിരുന്നു. ആക്ഷൻ ഹീറോയാണ് അദ്ദേഹം. സ്റ്റണ്ടും ആ കാർ ചേസിങ്, കുതിര സവാരി തുടങ്ങിയിട്ടുള്ള എല്ലാവിധ കലാപരിപാടികളും ഇദ്ദേഹത്തിൻ്റെ സിനിമകളിൽ നിറയെ കാണാം. അന്ന് ആക്ഷൻ സിനിമകൾ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ തന്നെ സ്ഥിരം പോകുമായിരുന്നത് രഞ്ജൻ്റെ സിനിമകൾ കാണാനാണ്. വ്യക്തിപരമായി നോക്കുമ്പോൾ ranjan ആൾ ചില്ലറക്കാരനായിരുന്നില്ല. ഒരു ബഹുമുഖ പ്രതിഭ എന്ന് എല്ലാ അർത്ഥത്തിലും പറയാവുന്ന ഒരാളായിരുന്നു ranjan. അദ്ദേഹം മികച്ചൊരു ഗായകനായിരുന്നു, മാധ്യമപ്രവർത്തകനായിരുന്നു, ഒരു എഴുത്തുകാരനായിരുന്നു. നിരവധി പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഒപ്പം നന്നായി പാട്ട് പാടുമായിരുന്ന ഇദ്ദേഹത്തിൻ്റെ ഗാനങ്ങളും അന്നേറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ സിനിമയിലാകട്ടെ ഇദ്ദേഹത്തിൻ്റെ കുതിരസവാരിയും വാൾപ്പേറ്റുമൊക്കെ ജനങ്ങളെ ഏറെ ആകർഷിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഒരു ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ഇദ്ദേഹം അഭിനയമൊക്കെ മതിയാക്കി ഭാര്യയുമൊത്ത് അമേരിക്കയിലേക്ക് കുടിയേറുകയായിരുന്നു. അദ്ദേഹം 1983 അന്തരിച്ചു. അത് അമേരിക്കയിൽ താമസിക്കുമ്പോഴായിരുന്നു അദ്ദേഹം അന്തരിക്കുകയും ചെയ്തത്. ഇദ്ദേഹത്തിന് വേറെ ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു. ദക്ഷിണേന്ത്യയിൽ തന്നെ ആദ്യമായി rolsroyce കാറ് വാങ്ങിയ നായകൻ രഞ്ജനായിരുന്നു. rolsroyce car ഇന്ന് നമ്മുടെ നാട്ടിലെ പല സിനിമാ പ്രവർത്തകരും വാങ്ങുന്നുണ്ടെങ്കിൽ പോലും അന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിലെ രാജാക്കന്മാർ മാത്രം വാങ്ങിയിരുന്ന ഈ ഒരു കാറ് ranjan അന്നേ സ്വന്തമാക്കിയിരുന്നു. തീർന്നില്ല, അദ്ദേഹം അന്നത്തെ കാലത്ത് തന്നെ pilot ലൈസൻസ് എടുത്ത ഒരാളായിരുന്നു. നന്നായി വിമാനം പറത്താൻ അറിയാവുന്ന ഒരാൾ കൂടിയായിരുന്നു ranjan. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എല്ലാ അർത്ഥത്തിലും ഒരു മിടുക്കൻ, ഒരു എല്ലാ ഓൾറൗണ്ടർ എന്ന് പറയാവുന്നുള്ളൊരു നടനായിരുന്നു ranjan. എന്നാൽ പുതിയ തലമുറയ്ക്ക് ഇങ്ങനെ ഒരു ആക്ഷൻ ഹീറോ നടനുണ്ടായിരുന്നു എന്ന് ഒരുപക്ഷെ തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് പോലും അറിയാമോ എന്ന് സംശയമാണ്. കാരണം ഇന്നത്തെ തലമുറയിൽ ഈ ranjan ആരാണെന്ന് ചോദിച്ചാൽ നമുക്കും പലപ്പോഴും അറിയില്ല എന്നുള്ളതാണ് എൻ്റെ സത്യം. അന്നത്തെ കാലത്തെ തലമുറ, അന്നത്തെ യുവതലമുറ 50കളിലും 60കളിലും ആദ്യമൊക്കെ തന്നെ തങ്ങളുടെ വീരനായകനായി കണ്ടിരുന്ന, അനീതിക്കെതിരെ വാൾപ്പയറ്റ് നടത്താനിറങ്ങുന്ന ഇദ്ദേഹം നായകനായി മാത്രമല്ല പല സിനിമകളിലും വില്ലനായും അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഏതായാലും ഇന്ത്യൻ സിനിമയുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യൻ സിനിമയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ranjan എന്നൊരു മഹാകലാകാരൻ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നമ്മളെല്ലാം എപ്പോഴും ഓർക്കേണ്ടതാണ്. കാരണം ഇവിടെ പറഞ്ഞതുപോലെ അദ്ദേഹം എല്ലാ മേഖലകളിലും കൈവയ്ക്കുകയും അവിടെയൊക്കെ തന്നെ വിജയം വരിക്കുകയും ചെയ്ത നേതാവാണ്. ഒരുപക്ഷെ നമ്മുടെ സിനിമാ നടീ നടന്മാരിൽ ആദ്യമായി pilot ലൈസൻസ് എടുത്ത വ്യക്തിയും ranjan തന്നെയാണ്. ഏതായാലും നമുക്ക് നമ്മുടെ സിനിമ പുതിയ ഒരു തലങ്ങളിലേക്കൊക്കെ തന്നെ ഉയരുമ്പോൾ ഇന്ത്യൻ സിനിമയെ ഈ രീതിയിലേക്ക് വളർത്തിയ ഒരുപാട് പേരെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതിൽ തീർച്ചയായും നമ്മളൊരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒരു പേര് തന്നെയാണ് രഞ്ജൻ്റേത്.